ആനവാൽ എൻ വി കൃഷ്ണവാര്യർ എഴുതിയ കവിത. ബഹുഭാഷാ പണ്ഡിതനും കവിയും സാഹിത്യകാരനുമാണ് എൻ വി കൃഷ്ണവാര്യർ. ഇനി നമുക്ക് കവിതയിലേക്ക് കടക്കാം. പത്താമുദയത്തിനമ്പലത്തിൽ എത്തിയ കൊമ്പനെ കാണുവാനായി അപ്പാട്ടെക്കിട്ടനും കോപ്പാട്ടെക്കുട്ടനും എത്തി മതിൽക്കുള്ളിലൊപ്പം ഞാനും. തെങ്ങിന്റെ പട്ട വലിച്ചു കീറി അങ്ങിങ്ങു തട്ടിപ്പൊടി കളഞ്ഞ തുമ്പി ചുരുട്ടിക്കുടപ്പൻ വായയ്ക്കുള്ളിൽ ഇമ്പമായി തള്ളി ചവച്ചിറക്കി. കണ്ണുകൾ കൂമ്പി ചെവികളാട്ടി കൊമ്പാനിളാവയിൽ കാഞ്ഞു നിന്നു. അപ്പാട്ടെക്കിട്ടനും കോപ്പാട്ടെക്കുട്ടനും അത്യന്തമാനന്ദമായെനിക്കും. പത്താമുദയത്തിനമ്പലത്തിൽ, പത്താമുദയം എന്ന് വെച്ചാൽ സൂര്യൻ ഏറ്റവും ബലമായി നിൽക്കുന്ന മേടം പത്താണ് പത്താമുദയം. സൂര്യപ്രകാശം ലംബമായി ഭൂമിയിൽ പതിക്കുന്ന ദിവസം. കാർഷിക സംസ്കൃതിയിൽ പുലർന്ന നമ്മുടെ പൂർവികർ വളരെ പ്രാധാന്യമുള്ള ദിവസമായാണ് പത്താമുദയം കണ്ടിരുന്നത്. അന്ന് ക്ഷേത്രങ്ങളിൽ ഉത്സവമായിരുന്നു. വിഷു ദിവസം പാടത്ത് വിഷുച്ചാൽ കീറി കൃഷിപ്പണി തുടങ്ങും. വിളവിറക്കുന്നതും നടുതല നടുന്നതും എല്ലാം പത്താമുദയത്തിനാണ്. പത്താമുദയത്തിന് വിതയ്ക്കാനും നടാനും മുഹൂർത്തം നോക്കേണ്ടതില്ല. പത്താമുദയത്തിന് അമ്പലത്തിലെത്തിയ കൊമ്പനാനയെ കാണുവാനായി അപ്പാട്ടെ കിട്ടനും കോപ്പാട്ട് വീട്ടിലെ കുട്ടനും കൂടി മതിൽക്കുള്ളിലെത്തി. ഒപ്പം കവിയും കൂടി കൊമ്പനാനയെ കാണാനായി എത്തി. ഒരുപക്ഷെ പത്താമുദയ ദിവസം അന്ന് അമ്പലത്തിൽ ഉത്സവമായിരിക്കാം. തെങ്ങിന്റെ പട്ട, പട്ടാന്ന് വെച്ചാൽ തൊലി, തെങ്ങിന്റെ തൊലി വലിച്ചു കീറിക്കൊണ്ട് അങ്ങിങ്ങ് തട്ടി പൊടിയൊക്കെ കളഞ്ഞ് തുമ്പിക്കൈ കൊണ്ട് ചുരുട്ടി കുടപ്പൻ വായക്കുള്ളിൽ ഇമ്പമായി, ഇമ്പം എന്ന് വെച്ചാൽ ഇഷ്ടത്തോടെ തള്ളി ചവച്ചിറക്കിക്കൊണ്ട് കണ്ണുകൾ കൂമ്പി ചെവികളാട്ടിക്കൊണ്ട് കൊമ്പൻ ഇളവയിൽ കാഞ്ഞു നിൽക്കുകയാണ്. തെങ്ങിന്റെ പട്ടയെല്ലാം വലിച്ചു കീറി പൊടിയെല്ലാം തട്ടിക്കളഞ്ഞ് ഇഷ്ടത്തോടെ വായയിലേക്ക് തള്ളി തിരുകിക്കൊണ്ട് ഇളംവയിൽ കാഞ്ഞു നിൽക്കുന്ന കൊമ്പനെ കണ്ടപ്പോൾ അപ്പാട്ടക്കിട്ടനും കോപ്പാട്ടക്കുട്ടനും കവിക്കും വളരെ ആനന്ദം തോന്നി. നാലുപേരാനക്കാരുള്ളവരിൽ നായകനായുള്ള നാണുപ്പാപ്പാൻ തോട്ടിയും കാരാവടിയും കൊമ്പൻ കുട്ടിതൻ മുൻകാലിൽ ചാരിവെച്ച് അല്പമകലത്തിലാൾത്തണലിൽ നൽപ്പൊടി മണ്ണിൽ പടിഞ്ഞിരുന്ന് പാളാമുറുക്കാൻ പൊതിയഴിച്ച് പാക്കൊന്നെടുത്തു മൊരി കളഞ്ഞ് വെറ്റില തിന്നുവാൻ വിസ്തരിച്ചു വട്ടങ്ങൾ കൂട്ടുകയായിരുന്നു. നാണുപ്പാപ്പാനോട് കിട്ടനോതി, വേണമെനിക്കുന്നൊരാനവാല്, വേണമെനിക്കുമെന്നോതി കിട്ടൻ, വേണമെനിക്കുമെന്നോതി ഞാനും. ആനപ്പാപ്പാന്മാർ നാലു പേരുണ്ടായിരുന്നു. അതിൽ നായകനായ ആനപ്പാപ്പാൻ നാണുപ്പാപ്പാനായിരുന്നു. തോട്ടിയും കാരവടിയും കൊമ്പൻകുട്ടിയുടെ മുൻകാലിൽ ചാരിവെച്ച് അല്പം അകലത്തിലായുള്ള ആൽത്തണലിൽ നല്ല പൊടിമണ്ണിൽ പടിഞ്ഞിരുന്ന് പാളയിലുള്ള മുറുക്കാൻ പൊതിയൊക്കെ അഴിച്ചെടുത്ത് പാക്കൊക്കെ എടുത്ത് അതിന്റെ മൊരിയൊക്കെ കളയുക. മൊരി കളയുക എന്ന് വെച്ചാൽ പാക്കിന്റെ ആ തൊലി തൊക്ക് ഭാഗമൊക്കെ മൊരിയെല്ലാം കളഞ്ഞ് വെറ്റില തിന്നുവാനായി വിസ്തരിച്ച് വട്ടങ്ങൾ കൂട്ടുകയായിരുന്നു. ഇത് തോട്ടി എന്ന് പറയുന്ന സംഭവം എന്താണ്? ആനയെ നിയന്ത്രിക്കാനായി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് തോട്ടി. കാരവടിയോ? പെട്ടെന്ന് ഇലകൊഴിഞ്ഞു പോകുന്ന ഒരു വൃക്ഷത്തിന്റെ കമ്പാണ് കാരവടി. ഈ കാരവടിക്ക് പെട്ടെന്നൊന്നും ഒടിഞ്ഞു പോത്തില്ല, നല്ല ബലമുള്ള ഒരു കമ്പാണ് കാരവടി. ആൽത്തണലിൽ നല്ല പൊടിമണ്ണിൽ പടിഞ്ഞിരുന്ന് പാളമുറുക്കാൻ പൊതിയൊക്കെ അഴിച്ച് വെറ്റില തിന്നുവാനായി വിസ്തരിച്ച് വട്ടങ്ങൾ കൂട്ടുകയായിരുന്ന നായകനായ നാണുപ്പാപ്പാനോട് കിട്ടൻ ഓതി, ഓതി എന്ന് വെച്ചാൽ പറഞ്ഞു, വേണം എനിക്കിന്നൊരാനവാലി, എനിക്കും ആനവാലി വേണമെന്ന് കുട്ടനും പറഞ്ഞു. ഇത് കേട്ടുനിന്ന കവിയും പറഞ്ഞു, എനിക്കും വേണം ആനവാല്. അന്നേരം ഈ മൂന്നുപേരും കൂടി പത്താമുദയത്തിന് അമ്പലത്തിൽ ആനയെ കാണാനായി വന്നത് എന്തിനാണ്? ആനവാല് ചോദിച്ചു വാങ്ങിക്കാനാണ് വന്നത്. ആനവാൽ കൊണ്ടുള്ള മോതിരം ധരിച്ചാൽ കുട്ടികളുടെ പേടി മാറും എന്നൊരു ധാരണ കേരളീയരുടെ ഇടയിൽ സർവ്വസാധാരണമാണ്.